പാറശാല ഷാരോൺ വധക്കേസിൽ അന്തിമവാദം പൂർത്തിയായി. തിങ്കളാഴ്ച ശിക്ഷ വിധിക്കും. ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കുറ്റക്കാരനെന്ന് കോടതി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാറശാല ഷാരോൺ വധക്കേസിൽ അന്തിമവാദം പൂർത്തിയായി. തിങ്കളാഴ്ച ശിക്ഷ വിധിക്കും. തനിക്ക് ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് പ്രായമെന്നും ശിക്ഷയിൽ പരമാവധി ഇളവ് അനുവദിക്കണമെന്നും പ്രതി ഗ്രീഷ്മ കോടതിയിൽ ആവശ്യപ്പെട്ടു. കത്തിനൊപ്പം ബിരുദ സർട്ടിഫിക്കറ്റുകളും ഗ്രീഷ്മ കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. ഗ്രീഷ്മയുടെ ഭാഗം കേട്ട ശേഷം കോടതി പ്രോസിക്യൂഷന്റെ വാദങ്ങൾ കേട്ടു. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ട്രെയിനി ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സഞ്ജയ് റോയ് കുറ്റക്കാരനെന്ന് കോടതി. കൊൽക്കത്തയിലെ Sealdah additional chief judicial magistrate കോടതി ജഡ്ജി അനിർബാൻ ദാസാണ് വിധി പറഞ്ഞത്. തിങ്കളാഴ്ച ശിക്ഷ വിധിക്കും. പ്രതി ഡോക്ടറെ ആക്രമിച്ചതും ലൈംഗികമായി പീഡിപ്പിച്ചതും തെളിഞ്ഞതായി കോടതി വ്യക്തമാക്കി. നോമ്പുകഞ്ഞിയിൽ വിഷം കലർത്തി മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിൽ കൊച്ചുമകനും ഭാര്യയ്ക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. കരിമ്പുഴ തോട്ടര മമ്മിയുടെ ഭാര്യ നബീസയാണ് ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. കേസിലെ ഒന്നാം പ്രതിയും നബീസയുടെ കൊച്ചുമകന്റെ ഭാര്യയുമായ ഫസീല, കൊച്ചുമകൻ പടിഞ്ഞാറേതിൽ ബഷീർ എന്നിവരെയാണ് പട്ടികജാതി പട്ടികവർഗ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. താമരശ്ശേരി കൈതപ്പൊയിലിൽ മയക്കുമരുന്നിന് അടിമയായ മകൻ അമ്മയെ വെട്ടിക്കൊന്നു. അടിവാരം മുപ്പത് ഏക്കർ കായ്ക്കൽ സുബൈദയെയാണ് മകൻ ആഷിഖ് വെട്ടിക്കൊന്നത്. വാൾ ഉപയോഗിച്ചായിരുന്നു കൊലപാതകം. ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെന്ററിലായിരുന്ന ആഷിഖ് മാതാവിനെ കാണുവാനാണ് നാട്ടിലെത്തിയത്. സുബൈദ ബ്രെയിൻ ട്യൂമറിന്റെ ചികിത്സ കഴിഞ്ഞ സഹോദരിയുടെ വീട്ടിൽ ചികിത്സയിലായിരുന്നു. ട്രക്ക് ബൈക്കിൽ ഇടിച്ചു കയറി ടെലിവിഷൻ നടൻ അമൻ ജയ്സ്വാൾ അന്തരിച്ചു. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മുംബൈയിലെ ജോഗേശ്വരി റോഡിലായിരുന്നു അപകടം. ധർത്തി പുത്ര നന്ദിനി എന്ന ടി വി സീരിയലിലെ പ്രധാന വേഷത്തിലൂടെയാണ് അറിയപ്പെട്ടിരുന്നത്. അപകടത്തിനു പിന്നാലെ ജയ്സ്വാളിനെ കാമ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചുവെന്ന് അമ്പോലി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അച്ഛൻ ബാലകൃഷ്ണപിള്ളയുടെ സ്വത്ത് തട്ടിയെടുക്കുവാൻ ശ്രമിച്ചെന്നാരോപിച്ചുള്ള വിൽപ്പത്ര കേസിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് ആശ്വാസം. വിൽപ്പത്രത്തിലെ ഒപ്പ് പിതാവ് ആർ ബാലകൃഷ്ണപിള്ളയുടേതെന്ന ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി. കെ ബി ഗണേഷ് കുമാർ വിൽപ്പത്രം വ്യാജമായി നിർമ്മിച്ചു എന്നായിരുന്നു ആരോപണം. സഹോദരി ഉഷ മോഹൻദാസ് ആയിരുന്നു പരാതിക്കാരി.
കോൺഗ്രസ് നേതാവും കർണാടക മുഖ്യമന്ത്രിയുമായ സിദ്ധരാമയ്യ പ്രതിയായ മുഡ ഭൂമി കേസിൽ മുന്നൂറ് കോടി രൂപ വിപണി മൂല്യമുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് സ്ഥാവര സ്വത്തുക്കൾ താൽക്കാലികമായി ഇ ഡി കണ്ടുകെട്ടി. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരമാണ് സ്വത്തുക്കൾ കണ്ടുകെട്ടിയത്. കേസിൽ സിദ്ധരാമയ്യ ഒന്നാം പ്രതിയും ഭാര്യ ബി എം പാർവതി രണ്ടാം പ്രതിയുമാണ്. Wayanad D C C treasurer N M വിജയനും മകനും ആത്മഹത്യ ചെയ്ത കേസിൽ പ്രേരണാക്കുറ്റം ചുമത്തപ്പെട്ട I C Balakrishnan M L A ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് മുൻകൂർ ജാമ്യം. I C Balakrishnan M L A, D C C president N D Appachan, മുൻ D C C treasurer K K Gopinath എന്നിവർക്കാണ് കൽപ്പറ്റ ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. നെടുമങ്ങാട് വാഹന അപകടത്തിൽ നടപടി ശക്തമാക്കി മോട്ടോർ വാഹന വകുപ്പ്. അപകടത്തിൽപ്പെട്ട ടൂറിസ്റ്റ് ബസിന്റെ ഫിറ്റ്നസും ആർ സിയും റദ്ദാക്കി. ഇന്നലെ രാത്രിയാണ് വിനോദയാത്രാ സംഘം സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് ഇരിഞ്ചയത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ അറുപത് വയസ്സുള്ള ദാസിനി മരിച്ചിരുന്നു. ലെബനനിലെ എല്ലാ സൈനിക നീക്കങ്ങളും അവസാനിപ്പിച്ച ഇസ്രയേൽ സേന പൂർണ്ണമായും പിന്മാറണമെന്ന് U N secretary general Antonio Guterres. ലെബനനിൽ വീണ്ടും സൈനിക നീക്കങ്ങൾ നടത്തുന്നത് ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ സാധ്യമാക്കിയ രക്ഷാസമിതി പ്രമേയത്തിന് വിരുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനയുഗത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.